സ്പോട്ട് ബില്ലിങ്ങിനോടൊപ്പം സ്പോട്ട് പേയ്മെന്റിനും കെഎസ്ഇബി ഒരുങ്ങുന്നു. ബില്ലിംഗ് മെഷീൻ വഴി പണമടയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് തയ്യാറായി വരുന്നത്. ബോർഡിനും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന പദ്ധതിയാണിത്.
വൈദ്യുതി ബില്ലടയ്ക്കുന്നതിന് കാലതാമസം ഒഴിവാക്കാൻ കെഎസ്ഇബി പുതിയ വഴികൾ തേടുകയാണ്. ബിൽ റീഡിംഗിന് എത്തുന്ന ആൾ വഴി അപ്പോൾ തന്നെ സ്പോട്ട് ബില്ലിംഗ് നടത്തുന്ന ക്രമീകരണം കൂടി കൊണ്ടുവരുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ബോർഡ്. ബില്ലിംഗ് മെഷീനിൽ ഇതിനുള്ള സംവിധാനം ഏർപ്പെടുത്തും. Credit card, debit card, UPI transaction എന്നിങ്ങനെയുള്ള സംവിധാനങ്ങളാണ് കെഎസ്ഇബി അവലംബിക്കുന്നത്. ബില്ലിൽ തന്നെ കൺസ്യൂമർ നമ്പർ രേഖപ്പെടുത്തി QR code scan ചെയ്ത് പണം അടയ്ക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ആലോചിച്ചു വരുന്നുണ്ട്. നിലവിൽ ഓഫീസിൽ നേരിട്ടെത്തിയോ ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയോ ആണ് പണം അടയ്ക്കുന്നത്. റിമൈൻഡറുകൾ അയച്ചും നേരിട്ട് ജീവനക്കാരെ അയച്ചും ബില്ലടയ്ക്കാൻ വൈകുന്നവരിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയാണ് കെഎസ്ഇബിക്ക് ഇപ്പോഴുള്ളത്. ബിൽ റീഡിംഗ് സമയത്ത് തന്നെ പണം ലഭിച്ചാൽ കെഎസ്ഇബിക്ക് വലിയ സാമ്പത്തിക നേട്ടമാകും. ഉപഭോക്താക്കൾക്കും ഇത് വലിയ സൗകര്യമായി മാറും. ഈ കാരണങ്ങളാലാണ് പുതിയ സംവിധാനങ്ങളിലേക്ക് കടക്കുന്നത്. 5000 സ്പോട്ട് ബില്ലിംഗ് മെഷീനുകളാണ് നിലവിൽ കെഎസ്ഇബിക്കുള്ളത്. കാനറ ബാങ്കുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കും എന്നാണ് വിവരം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.